Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
ഓണത്തിന്റെ ഭാഗമായി ഓട്ടോ തൊഴിലാളികൾക്കും നിർധന കുടുംബങ്ങൾക്കും അരി വിതരണം നടത്തി. കാലടി പെരുമ്പാവൂർ റോഡിലുള്ള ഓട്ടോ തൊഴിലാളികളുടെ സംഘടനയായ ഓട്ടോ ഡ്രൈവേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയാണ് എല്ലാ വർഷവും ഓണക്കാലത്ത് അരി വിതരണം നടത്തുന്നത്.
കാലടി പെരുമ്പാവൂർ റോഡിലുള്ള ഓട്ടോ തൊഴിലാളികളുടെ സംഘടനയാണ് ഓട്ടോ ഡ്രൈവേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റി. എല്ലാ വർഷവും ഈ സംഘടന സ്റ്റാൻഡിലെ തൊഴിലാളികൾക്കും നിർധനരായ കുടുംബങ്ങൾക്കും അരി വിതരണം ചെയ്യാറുണ്ട്.
ഡ്രൈവേഴ്സ് കോർഡിനേഷൻ കമ്മിറ്റിയുടെ ഭാഗമായി നമ്മളെല്ലാ വർഷവും നമ്മുടെ തൊഴിലാളികൾക്കും അതുപോലെ തന്നെ പുറമേയുള്ള പാവങ്ങളായിട്ടുള്ള കുറച്ച് ആളുകൾക്കും നമ്മൾ അരി വിതരണം നടത്തി പോരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഓണത്തിന് നമ്മൾ ഇത്തവണ തൊഴിലാളികൾക്ക്, എല്ലാ തൊഴിലാളികൾക്കും 10 കിലോൻ്റെ അരി ഓണ സമ്മാനമായിട്ട് നൽകുന്നു. കൂടാതെ ഒരു 4 പേർക്ക് കൂടിയാണ് നമ്മൾ ഈ തവണ പുറമേയുള്ള ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്നത്. അതിൻ്റെ ഔദ്യോഗികമായിട്ടുള്ള ചടങ്ങാണ് ഇത്. നമ്മുടെ സ്റ്റാൻഡിൻ്റെ കെട്ടുറപ്പ് നിലനിർത്തി പോകുന്നതിനും ഇത് തുടർന്നുകൊണ്ട് പോകുന്നതിനും സമൂഹത്തിന് വേണ്ടി നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കും എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഇത്. മറ്റ് പല സ്റ്റാൻഡുകളിലും എങ്ങുമില്ലാത്ത രീതിയിലാണ് നമ്മൾ ഇപ്പം നിലവിൽ നമ്മുടെ ഈ സ്റ്റാൻഡ് പ്രവർത്തിക്കുന്നത്. നല്ല മാതൃകാപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിന്ന് ഈ ഓണത്തിന് അരി നൽകുന്നത്.
ഓണത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച പരിപാടിയിൽ സംഘടനാ പ്രസിഡന്റ് CS Saju അധ്യക്ഷത വഹിച്ചു. മർച്ചന്റ് അസോസിയേഷൻ മുൻ പ്രസിഡന്റ് എഫ്രൈം പാറക്ക അരി വിതരണം ചെയ്തുകൊണ്ട് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എല്ലാ കൊല്ലവും നടത്തുന്ന ഒരു കാര്യമാണ് ഇതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ സഹപ്രവർത്തകർക്കും എല്ലാവർക്കും ഓണത്തോടനുബന്ധിച്ച് അരി നൽകുന്നു. അതേപോലെ തന്നെ പ്രത്യേകം ശ്ലാഘനീയമായൊരു കാര്യം, നിങ്ങൾ സമൂഹത്തെ കൂടി ഇതിൽ പരിഗണിക്കുന്നുണ്ട്. സമൂഹത്തിൽ നിർധനരായ ആൾക്കാർക്ക് കൂടി അരി നൽകുന്നു എന്നുള്ളത് ഏറെ സന്തോഷകരമായ കാര്യമാണ്. എന്നെ ഇതിന് ഇങ്ങനൊരു കാര്യത്തിന് ക്ഷണിച്ചതിൽ ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. ഓണക്കാലം എല്ലാവർക്കും അറിയാം. നല്ലൊരു ഓണം ഉണ്ടാകട്ടെ. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചു.
യോഗത്തിൽ സംഘടനാ സെക്രട്ടറി PA Davis, K Rokos തുടങ്ങിയവർ സംസാരിച്ചു.
എല്ലാ സുഹൃത്തുക്കൾക്കും തൊഴിലാളി സുഹൃത്തുക്കൾക്കും മറ്റ് വ്യാപാരികൾക്കും ഓണാശംസകൾ നേർന്നുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്യാനായി നമ്മുടെ
വളരെ പരിതാപകരമായ രീതിയിലാണ് നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥ. എങ്കിൽ പോലും നമ്മളുടെ ഉള്ളതിൽ നിന്നും മറ്റുള്ളവരോട് സ്നേഹത്തോടുകൂടെ കാണുന്നതിന് വേണ്ടിയിട്ട് ഈ ഓണം സഹകരിക്കുന്നതിന് ഇതിൻ്റെ ഭാരവാഹികളും ഞങ്ങളും കൂടെ സഹകരിച്ച എല്ലാവർക്കും നന്ദി.
ചടങ്ങിനു ശേഷം പായസം വിതരണം നടത്തി.